സനാതനധർമ്മം ഏറ്റവും പ്രാധാന്യം കൊടുത്ത് വിവരിക്കുന്ന പ്രണവത്തിൻ്റെ വിവിധ ഭാവങ്ങളെപ്പറ്റി പഠിക്കുകയും അതിൻ്റെ ഉപാസനാ രീതികളെപ്പറ്റി മനസ്സിലാക്കുകയും അനുഷ്ഠാനത്തിൽ വരുത്തുകയും ചെയ്യുന്നത് ആധ്യാത്മപഥത്തിൽ സഞ്ചരിക്കുന്ന സാധകന്മാർക്ക് ലക്ഷ്യപ്രാപ്തിക്ക് അത്യന്തോപകാരകമായ ഒരു സാധനയാണ്. മനുഷ്യജന്മം മറ്റു ജന്മങ്ങളേക്കാൾ ഉത്കൃഷ്ടമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അതിനാൽ മറ്റു ജന്മത്തിലില്ലാത്ത ഒരു വൈശിഷ്ട്യം കൂടി മനുഷ്യനുണ്ടായിരിക്കണമെന്ന് ന്യായമായി അവകാശപ്പെടാം. അത് പരമപുരുഷാർത്ഥമായ കൈവല്യമാണെന്ന് വൈദിക മഹർഷിമാർ സിദ്ധാന്തിച്ചിട്ടുണ്ട്. സകലവിധത്തിലുള്ള അനർത്ഥങ്ങളും നീങ്ങി ജീവൻ പരമാനന്ദ സ്വരൂപമായ ബ്രഹ്മമായി പ്രകാശിക്കുകയാണ് കൈവല്യം. അതു നേടുന്നതിന് അനേകം മാർഗങ്ങളുണ്ടെങ്കിലും അവയിൽ പ്രാധാന്യം ബ്രഹ്മവിദ്യയ്ക്കാണെന്ന് ഉപനിഷത്തുക്കൾ ഉദ്ഘോഷിക്കുന്നു. അവിദ്യാകൽപിതങ്ങളായ ജീവേശ്വര ജഗത് ഭേദങ്ങളെ നിഷേധിച്ച് ഏകവും പൂർണ്ണവും അദ്വൈതവുമായ ബ്രഹ്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്ന ജ്ഞാനമാണ് ബ്രഹ്മവിദ്യ. ഗുരുക്കന്മാരെ ശരണം പ്രാപിച്ച് അവരിൽ നിന്ന് വേദാന്ത വാക്യോപദേശങ്ങൾ ശ്രവിച്ച് ബ്രഹ്മതത്വത്തെ ബോധിപ്പിക്കുമ്പോഴാണ് ബ്രഹ്മവിദ്യ അതിൻ്റെ പൂർണ്ണ നിലയിലെത്തുന്നത്. സാധാരണ മനുഷ്യന് നാം ദേഹമാണെന്ന് അനുഭവപ്പെടുന്നത് പോലെ ജ്ഞാനിക്ക് നാം മൂന്നവസ്ഥകൾക്കും മൂന്ന് കാലങ്ങൾക്കും അതീതമായി സച്ചിദാനന്ദ സ്വരൂപമായി വിളങ്ങുന്ന ബ്രഹ്മമാണ് അനുഭവപ്പെടും. ആ അനുഭൂതിയാണ് ശരിയായ ബ്രഹ്മവിദ്യ. പക്ഷേ ഇങ്ങനെയുള്ള അനുഭവം ഉത്തമാധികാരികൾക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് ശ്രുതികൾ മധ്യമാധികാരികളെയും കനിഷ്ഠാധികാരികളെയും ഉപദേശിച്ച് ഉപാസനാമാർഗം കൂടി ഉപദേശിച്ചു. ഉപാസനം എന്ന പദത്തിന് ധ്യാനം എന്നാണ് സാമാന്യാർത്ഥം. ശാസ്ത്രവിധി അനുസരിച്ച് ഇഷ്ടവസ്തുവിലുള്ള ഗുണങ്ങളെക്കുറിച്ച് ശ്രദ്ധയോടുകൂടി നിരന്തരം ധ്യാനിക്കുന്നത് ഉപാസനയാകുന്നു. ഉപാസനയ്ക്ക് വേണ്ടി മഹർഷീശ്വരന്മാർ അനേകം വേദസൂക്തങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അവയിൽ വെച്ചെല്ലാം പ്രഥമസ്ഥാനം പ്രണവത്തിനാണ് നൽകിയിട്ടുള്ളത്. പ്രണവത്തെ നിരന്തരം ധ്യാനിക്കുന്നതാണ് പ്രണവോപാസന. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.